Palakkad ജില്ലയുടെ യാത്രാവഴികളിൽ ചരിത്രപരമായ ചിഹ്നങ്ങൾ അല്ലെങ്കിൽ ഇടങ്ങൾ തേടുന്ന സന്ദർഭത്തിൽ നമ്മുടെ മുന്നിലേക്ക് ആദ്യം എത്തുന്ന ഇടമെന്നത് പാലക്കാട്ട് കോട്ട തന്നെയായിരിക്കും. പാലക്കാട് കോട്ടയും കോട്ട മൈതാനവുമൊക്കെ പാലക്കാട് നഗരത്തിൻ്റെ മുഖമായി കാലങ്ങളായി നിലകൊള്ളുകയാണ്. ഇന്നും വലിയ കേടുപാടുകളൊന്നും കൂടാതെ ഇരുന്നൂറിലധികം വർഷത്തെ ചരിത്രവുമായി ആ കോട്ട അങ്ങനെ തന്നെ നിലകൊള്ളുകയാണ്. tipu sultan ബ്രിട്ടീഷിനെതിരെ പടയോട്ടം തുടങ്ങിയ, ശക്തൻ തമ്പുരാൻ ടിപ്പു സുൽത്താനെ ചെന്ന് കണ്ട് ചർച്ച നടത്തിയ, ടിപ്പുവിനെ വീഴ്ത്താൻ ബ്രിട്ടീഷുകാർ ഒരു സമയം താവളമാക്കിയ ഒട്ടേറെ രക്തരൂക്ഷിതമായ പോരാട്ടങ്ങൾക്ക് സാക്ഷിയായ പാലക്കാട്ട് കോട്ടയിലാണ് ഞാനിന്ന് വന്നു നിൽക്കുന്നത്. കോട്ട വഴികളിലൂടെ നടന്ന് പാലക്കാട്ട് കോട്ടയുടെ ചരിത്രവും കാഴ്ചകളും നമുക്കൊന്ന് പരിചയപ്പെടാം. tipu sultan കോട്ട എന്ന് പൊതുവിൽ അറിയപ്പെട്ടിരുന്ന പാലക്കാട്ട് കോട്ടയുടെ ചരിത്രം എങ്ങനെയായിരിക്കും? അതിമനോഹരമായ ഈ കോട്ട മൈസൂർ സുൽത്താനായിരുന്ന ഹൈദരലിക്ക് വേണ്ടി ഫ്രഞ്ച് എഞ്ചിനീയർമാരുടെ നേതൃത്വത്തിലാണ് സൃഷ്ടിക്കപ്പെട്ടത്. പലരും അതിനു മുന്നേ തന്നെ ഇവിടെ ഒരു കോട്ട ഉണ്ടായിരുന്നു എന്നൊക്കെ പറയാറുണ്ടെങ്കിലും ആ വാദത്തിന് അത്ര ശക്തി പോരാ. അതിന് കാരണങ്ങളുമുണ്ട്, വിശദമാക്കാം. അതിന് ആ കാലത്തെ സാമൂതിരിയുടെയും പാലക്കാട്ട് രാജാവിൻ്റെയും തമ്മിലുള്ള കഥയാണ് നാം മനസ്സിലാക്കേണ്ടത്. പാലക്കാട്ട് രാജാവും കോഴിക്കോട് സാമൂതിരിയും തമ്മിലുണ്ടായ അഭിപ്രായ വ്യത്യാസങ്ങളെ തുടർന്ന് ആയിരത്തി എഴുന്നൂറ്റി മുപ്പത്തിരണ്ട് മുതലുള്ള കാലത്ത് പാലക്കാട്ട് ദേശത്തിന് സാമൂതിരിയുടെ ഭാഗത്ത് നിന്ന് വലിയ തോതിലുള്ള പ്രശ്നങ്ങൾ നേരിടേണ്ടതായി വന്നിട്ടുണ്ട്. ആയിരത്തി എഴുന്നൂറ്റി മുപ്പത്തിരണ്ട്, ആയിരത്തി എഴുന്നൂറ്റി നാൽപ്പത്തിയഞ്ച്, ആയിരത്തി എഴുന്നൂറ്റി അൻപത്തിയേഴ് കാലത്ത് സാമൂതിരി പാലക്കാട് ദേശം തന്നെ ആക്രമിക്കുകയുണ്ടായി. അതിർത്തി മേഖലകളിലെ വയൽ മേഖലകളുമായുള്ള തർക്കങ്ങളായിരുന്നു സാമൂതിരിയുടെ കടന്നാക്രമണത്തിന് കാരണമെന്ന് പൊതുവേ പറയുന്നു. ഏതായാലും ആയിരത്തി എഴുന്നൂറ്റി അൻപത്തിയേഴിലെ ആക്രമണത്തിൽ പാലക്കാടിൻ്റെ അന്നത്തെ തലസ്ഥാന മേഖലയായ ചൊക്കനാഥപുരം ഉൾപ്പെടെ സാമൂതിരി ആക്രമിക്കുകയും കീഴടക്കുകയും ഉണ്ടായത്രേ. സ്വാഭാവികമായും ഈ ഒരു സമയം മൈസൂരിൻ്റെ ഭാഗമായി hyder ali അതിശക്തനായി മാറുന്ന സമയം കൂടിയാണ്. അദ്ദേഹം അന്ന് നിലയുറപ്പിച്ചിരിക്കുന്നത് ഡിണ്ടിഗൽ മേഖലയിലുമാണ്. അങ്ങനെയാണ് പരാജയത്തിൽ നിലകൊള്ളുന്ന കൊമ്പിയച്ചൻ ഹൈദരലിയുടെ സഹായം തേടി ചെല്ലുന്നത്. ആദ്യം അതിനോട് വലിയ താല്പര്യമൊന്നും കാണിക്കാതിരുന്ന ഹൈദർക്ക് രാജാവ് പാലക്കാടിനെ സാമന്തനാക്കാമെന്നും പാലക്കാട് ഒരു കോട്ട കെട്ടാനുള്ള സ്ഥലം നൽകാമെന്നും വർഷം തോറും ഒരു പണം നൽകാമെന്നും അറിയിച്ചതോടെയാണ് hyder ali മഖ്ദും അലിയെ ഒരു പടയോടൊപ്പം സാമൂതിരിയെ തടയാനായി അയക്കുന്നത്. രണ്ടായിരത്തോളം വരുന്ന കുതിരപ്പടയാളികളും അയ്യായിരത്തോളം വരുന്ന കാലാൾപ്പടയുമൊക്കെ ഉണ്ടായിരുന്നതായി പറയപ്പെടുന്നു. പരാജയം മനസ്സിലാക്കിയ സാമൂതിരി ഹൈദരലിയോട് സന്ധിക്ക് അപേക്ഷിക്കുകയും തുടർന്ന് പന്ത്രണ്ട് ലക്ഷത്തിൻ്റെ നഷ്ടപരിഹാരം തരാനായി hyder ali ഉത്തരവിടുകയും ചെയ്തു. അത് നൽകാത്തതിൻ്റെ പേരിലാണ് വർഷങ്ങൾക്ക് ശേഷം കോഴിക്കോട് ആക്രമണമൊക്കെ ഉണ്ടാവുന്നത്. അവിടെ സാമൂതിരിയും കോവിലകവുമൊക്കെ തന്നെയും ഇല്ലാതാവുകയും ചെയ്തു. അത് അവിടെ നിൽക്കട്ടെ.
മൈസൂരിൻ്റെ സാമന്തനായി മാറിയ palakkad രാജാവ് വർഷം തോറും അയ്യായിരം ഫണം കപ്പം നൽകാനും വ്യവസ്ഥയാവുകയുണ്ടായി. പകരം മൈസൂരിൻ്റെ സംരക്ഷണം palakkadിന് ലഭിക്കും. ഇതിൻ്റെ തുടർച്ചയെന്നോണം palakkad ഒരു കോട്ട പണിയാനും തീരുമാനമാവുകയാണ്. ഇട്ടിക്കോമ്പി അച്ഛൻ്റെ സുഹൃത്തായിരുന്ന കല്ലേക്കുളങ്ങര രാഘവ പിഷാരടി കോട്ടയ്ക്കായുള്ള പ്രദേശം കണ്ടുപിടിക്കാൻ നിയുക്തനായി. ആ കാലം ആ മേഖലയിലുണ്ടായിരുന്ന മൺകോട്ടകൾക്ക് പകരം പാറക്കല്ലുകൾ ഉപയോഗിച്ചുകൊണ്ടുള്ള ശക്തമായ ഒരു കോട്ട നിർമ്മിക്കാനായിരുന്നു hyder ali യുടെ തീരുമാനം. അപ്രകാരം കോട്ടയ്ക്ക് സ്ഥാനം കണ്ടെത്തി. മഖ്ദും അലി തന്നെ കോട്ട നിർമ്മാണത്തിന് തുടക്കവും കുറിക്കുകയുണ്ടായി. കോയമ്പത്തൂർ മേഖലയിൽ നിന്ന് കേരളത്തിൻ്റെ മേഖലയിലേക്കുള്ള മുന്നേറ്റത്തിനും ആശയവിനിമയത്തിനും സ്ഥിരമായ ഒരു താവളത്തിനുമൊക്കെയായിട്ടാണ് hyder ali ഈ കോട്ടയെ സൃഷ്ടിക്കുന്നത്. hyder ali യുടെ കീഴിലെ ഫ്രഞ്ച് എഞ്ചിനീയർമാർ രൂപവൽക്കരിച്ച palakkad kotta ആയിരത്തി എഴുന്നൂറ്റി അറുപത്തി ആറിലാണ് പൂർത്തിയാവുന്നത്. എന്നാൽ ആയിരത്തി എഴുന്നൂറ്റി അറുപത്തി എട്ടിൽ തന്നെ ഈ കോട്ട വലിയൊരു പോരാട്ടം നേരിടേണ്ടതായി വന്നു. ആയിരത്തി എഴുന്നൂറ്റി അറുപത്തി എട്ടിൽ ക്യാപ്റ്റൻ വുഡിൻ്റെ നേതൃത്വത്തിലുള്ള സൈന്യം palakkad ശേരി പിടിച്ചെടുത്തപ്പോൾ അഥവാ palakkad പിടിച്ചെടുത്തപ്പോൾ ഈ കോട്ടയും ആക്രമിക്കുകയും പിടിച്ചെടുക്കുകയും ഒക്കെ ഉണ്ടായി. എന്നാൽ നവംബറിൽ തന്നെ hyder ali ഈ കോട്ട തിരിച്ചു പിടിക്കുകയും ചെയ്തു. പോരാട്ടങ്ങളിൽ കേടുപാടുകൾ വന്നിരുന്ന ഈ കോട്ടയെ മികച്ച രീതിയിൽ തന്നെ hyder ali പുനർനിർമ്മിക്കുകയുമുണ്ടായി. ഇന്ന് കാണുന്ന കോട്ടയുടെ അടിസ്ഥാന മേഖല ഇതാണെന്ന് പറയാം. പിന്നീട് ഈ കോട്ട മൈസൂരിൻ്റെ തന്ത്രപ്രധാന ഇടമായി നിലകൊള്ളുകയാണ്. ആയിരത്തി എഴുന്നൂറ്റി എൺപത്തിരണ്ടിൽ hyder ali മരണപ്പെട്ടപ്പോൾ അടുത്ത രാജാവായി tipu sultan എത്തുകയുണ്ടായി. പിന്നീടുള്ള കാലം എന്നത് ബ്രിട്ടീഷുകാരുമായുള്ള നിരന്തര പോരാട്ടങ്ങളുടെ കാലം കൂടിയാണല്ലോ. ആ കാലത്ത് മൈസൂരും ബ്രിട്ടീഷും തമ്മിൽ കനത്ത യുദ്ധം നടക്കുന്ന സമയം കൂടിയാണ്. ആയിരത്തി എഴുന്നൂറ്റി എൺപത്തിനാല് നവംബർ പതിനഞ്ചിന് palakkad kotta കേണൽ വില്യം ഫുള്ളർട്ടൻ്റെ നേതൃത്വത്തിലുള്ള ബ്രിട്ടീഷ് സൈന്യം പതിനൊന്ന് ദിവസത്തെ ഉപരോധത്തിനപ്പുറം പിടിച്ചെടുക്കുകയുണ്ടായി. ഇതിന് സാമൂതിരിയുടെ സഹായവും ഉണ്ടായിരുന്നു. കോട്ടയ്ക്ക് തകരാറുകളൊക്കെ ഉണ്ടായെങ്കിലും ടിപ്പു തിരിച്ചു വന്ന് ഈ കോട്ട വീണ്ടും തിരിച്ചു പിടിക്കുകയുണ്ടായി. ആയിരത്തി എഴുന്നൂറ്റി എൺപത്തിനാലിൽ ആ യുദ്ധം അവസാനിക്കുകയുമുണ്ടായി. തുടർന്ന് ആയിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റിയൊന്നിലെ മൂന്നാം യുദ്ധം വരെയും ഈ മേഖലകൾ അഥവാ മലബാർ മേഖലയൊന്നാകെ മൈസൂരിന് കീഴിലായിരുന്നുവല്ലോ. സ്വാഭാവികമായും ഈ ഒരു സമയത്ത് ഈ palakkad kotta കേന്ദ്രമാക്കിക്കൊണ്ടാണ് tipu sultan പല നീക്കങ്ങളും നടത്തുകയുണ്ടായത്. palakkadിനെ കേന്ദ്രമാക്കി tipu sultan ഒട്ടേറെ റോഡുകളും മറ്റുമൊക്കെ ഈ സമയം നിർമ്മിച്ചതായി കാണാവുന്നതാണ്. ഡിണ്ടിഗലിലേക്കും പൊള്ളാച്ചി പളനിയിലേക്കുമൊക്കെ റോഡുകൾ സൃഷ്ടിക്കപ്പെട്ടു. ഫറൂഖിൽ നിന്ന് palakkad വഴി കോയമ്പത്തൂരിലേക്കും കോട്ടയ്ക്കലിൽ നിന്ന് കോയമ്പത്തൂരിലേക്ക് അങ്ങാടിപ്പുറം, മണ്ണാർക്കാട്, palakkad വഴിയും tipu sultan പാതകൾ നിർമ്മിക്കുകയുണ്ടായി.
ഈ കോട്ടയിൽ വച്ച് ടിപ്പു സുൽത്താന്റെ ജാതകം എഴുതിയതായും ഈ കോട്ടയിൽ അധികകാലം സുൽത്താൻ നിൽക്കാൻ പാടുള്ളതല്ല എന്ന് പറഞ്ഞതായും പറയുന്നുണ്ട്. അതുപോലെ തന്നെ ആയിരത്തി എഴുന്നൂറ്റി എൺപത്തി എട്ടിൽ കൊച്ചി രാജാവായിരുന്ന ശക്തൻ തമ്പുരാൻ ടിപ്പു സുൽത്താനെ വന്ന് കണ്ടത് ഈ കോട്ടയിൽ വച്ചാണ്. തിരുവിതാംകൂറിനെ ആക്രമിക്കാനുള്ള പദ്ധതി ടിപ്പു സുൽത്താൻ കൊച്ചി രാജാവുമായി ചർച്ച ചെയ്യുന്നതും ഇവിടെ വച്ചായിരുന്നു. ആയിരത്തി എഴുന്നൂറ്റി എൺപത്തി നാലിൽ ഈ കോട്ട പിടിച്ചെടുത്ത ഫുള്ളർട്ടൺ തന്നെയാണ് കട്ടബൊമ്മനെതിരെയുമൊക്കെ പട നയിച്ചത് എന്നുകൂടി ഓർക്കുക. മൈസൂർ സൈന്യം ഈ കോട്ടയിൽ വെച്ച് പ്രധാനമായും നാണയങ്ങൾ അച്ചടിച്ചിരുന്നത്രേ. ഒരേ സമയം പതിനായിരത്തോളം വരുന്ന പടയ്ക്ക് നിലകൊള്ളാനുള്ള വലിപ്പവും ഈ കോട്ടയ്ക്ക് ഉണ്ട് എന്നാണ് പറയാറ്. ഏതായാലും ആയിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റി ഒന്ന് സെപ്റ്റംബർ ഇരുപത്തിയൊന്നിന് അലക്സാണ്ടർ സ്റ്റുവർട്ടിൻ്റെ നേതൃത്വത്തിലുള്ള ഇംഗ്ലീഷ് സൈന്യം കോട്ട വീണ്ടും പിടിച്ചെടുക്കുകയും തുടർന്ന് പാലക്കാട് തന്നെ ബ്രിട്ടീഷ് ഭരണത്തിന് കീഴിലാവുകയുമുണ്ടായി. പാലക്കാടിൻ്റെ ഭരണം തിരിച്ചു നൽകാമെന്ന ഉറപ്പിൽ ബ്രിട്ടീഷുകാരെ പാലക്കാട് രാജാവും സഹായിച്ചതായി പറയുന്നുണ്ട്. ഏതായാലും അതൊന്നും ഉണ്ടായില്ല. ബ്രിട്ടീഷുകാർ പിടിച്ചെടുത്ത പാലക്കാട്ട് കോട്ടയെ അവർ അവരുടെ തന്ത്രപ്രധാന ഇടമാക്കി മാറ്റി. എതിർത്തിരുന്ന ഏവരെയും പിടിച്ചിടാൻ അവർ ഇവിടെ ഒരു ജയിലും സൃഷ്ടിക്കുകയുണ്ടായി. ആയിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റി രണ്ടിലെ സന്ധി അനുസരിച്ച് മലബാറും കോട്ടയുമടക്കം ബ്രിട്ടീഷിൻ്റെ കൈകളിലെത്തിയതോടെ മറ്റൊരു ചരിത്രത്തിനു കൂടി ഇവിടെ തുടക്കം കുറിച്ചെന്ന് പറയാം. ആയിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റിയേഴിൽ കേടുപാടുകളൊക്കെ പറ്റിയിരുന്ന ഈ കോട്ട ബ്രിട്ടീഷുകാർ പൂർണ്ണമായും പ്രശ്നങ്ങളൊക്കെ പരിഹരിച്ച് വീണ്ടും പഴയ നിലയിലാക്കുകയുണ്ടായി. ഈ സമയങ്ങളിലൊക്കെ തന്നെയും ഈ കോട്ട tipu sultan ഫോർട്ട് എന്ന നിലയിലാണ് അറിയപ്പെട്ടത്. ടിപ്പുവിനെതിരായ പല നീക്കങ്ങളിലും മറ്റും ബ്രിട്ടീഷുകാരുടെ പ്രധാനപ്പെട്ട ഒരു ഇടത്താവളമായും ഈ കോട്ട നിലകൊള്ളുകയുണ്ടായി. ആയിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപതിലെ യുദ്ധസമയത്തും ഈ കോട്ട ബ്രിട്ടീഷുകാരുടെ പ്രധാനപ്പെട്ട ഒരു താവളമായി നിലകൊണ്ടു. ടിപ്പു സുൽത്താന്റെ കാലത്തിനിപ്പുറം ബ്രിട്ടീഷുകാർക്ക് ദക്ഷിണേന്ത്യയിൽ വലിയൊരു എതിരാളി ഉണ്ടായിരുന്നില്ല എന്ന് പറയാറുണ്ടല്ലോ. സ്വാഭാവികമായും പാലക്കാട്ട് കോട്ടയുടെയും പോരാട്ട ചരിത്രം അതോടുകൂടി അവസാനിച്ചു എന്ന് പറയാം. പിന്നീട് ഈ കോട്ടയിലെ കെട്ടിടങ്ങൾ തഹസിൽദാർ കച്ചേരിയായും മറ്റനേകം ബ്രിട്ടീഷ് ഗവൺമെൻറ് ഓഫീസുകളുമായാണ് പ്രവർത്തിക്കുകയുണ്ടായത്. ആയിരത്തി എണ്ണൂറ്റി എഴുപത്തിയേഴ് കാലത്ത് മലബാർ മേഖലയിലെ ജയിലുകളൊക്കെ നിറഞ്ഞപ്പോൾ അധികം വരുന്ന തടവ് പുള്ളികളെ പാർപ്പിക്കാനായി ഈ കോട്ടയിൽ ബ്രിട്ടീഷുകാർ ഒരു ജയിൽ സൃഷ്ടിക്കുകയുണ്ടായത്രേ. എന്നാൽ ഇവിടെ വച്ച് നാനൂറോളം തടവുകാർ മരണപ്പെട്ടതായും പറയുന്നു. തടവ് പുള്ളികളെ മറ്റ് ജോലികൾക്കായി ഉപയോഗപ്പെടുത്തുകയും ഉണ്ടായതായി റിപ്പോർട്ടുകളുണ്ട്. ഏതായാലും ആയിരത്തി എണ്ണൂറ്റി എൺപത്തി ഒന്നോടെ തന്നെ കോട്ടയിലെ ജയിൽ സംവിധാനം നിർത്തലാക്കുകയും ചെയ്തു. പിന്നീട് ഈ കോട്ടയിൽ വീണ്ടും താലൂക്ക് ഓഫീസും ഒട്ടനവധി മറ്റ് ഗവൺമെൻറ് ഓഫീസുകളുമൊക്കെ പ്രവർത്തിക്കുകയുണ്ടായി. സംരക്ഷിത മേഖലയായി മാറിയ ഈ കോട്ട ഇന്ന് ആർക്കിയോളജിക്കൽ സർവേ ഓഫ് ഇന്ത്യയുടെ കീഴിലാണ്. കോട്ടയ്ക്കുള്ളിൽ ഒരു ഹനുമാൻ ക്ഷേത്രവുമൊക്കെ കാണാവുന്നതാണ്. തൊട്ടടുത്തുള്ള മൈതാനവും പ്രദേശങ്ങളുമൊക്കെ നൂറ്റാണ്ടുകൾ മുന്നേ ഒട്ടേറെ യുദ്ധങ്ങൾക്ക് സാക്ഷിയായ ഇടങ്ങൾ കൂടിയാണെന്ന് ഓർക്കുക.
ഈ കോട്ട വഴികളിലൂടെ പണ്ട് നിരന്തരം സൈനിക സഞ്ചാരം ഉണ്ടായിരുന്നിരിക്കാം. ഈ വഴികളിൽ ശത്രുവിനെയും നിരീക്ഷിച്ച് സദാസമയം സൈനികർ ജോലിയെടുത്തിരിക്കാം. നിരന്തരമായ പീരങ്കിയൊച്ചകൾ ഇവിടെ അലയടിച്ചിരിക്കാം. വെടിയൊച്ചകളിൽ പോരാളികൾ മരിച്ചു വീണിരിക്കാം. കേരളത്തിൻ്റെ മണ്ണിൽ വലിയ പോരാട്ടങ്ങൾക്ക് സാക്ഷിയാവുകയും വലിയ കേടുപാടുകളൊന്നും തന്നെ ഇല്ലാതെ നിലനിൽക്കുന്നതിൽ ഏറ്റവും പ്രധാനം palakkad kotta തന്നെയാണെന്ന് നിസ്സംശയം പറയാം. palakkadിൻ്റെ രാവിലകളിൽ ഈ നാട്ടിലെ ജനങ്ങൾ ഏറ്റവും അധികം വന്നു ചേരുന്നതും ഈ കോട്ട മേഖലകളിൽ തന്നെ. സ്പോർട്സ് ഇനങ്ങളുമായി കോട്ട മൈതാനവും ചരിത്ര സ്മാരകമായി കോട്ടയും ഇവിടെ ഇന്നും നിലനിൽക്കുന്നു.